ചെറുപ്പം മുതൽക്കേ ഇന്നത്തെ കഥയിലെ നായകന് സമ്പത്ത് ഉണ്ടാക്കലായിരുന്നു ലക്ഷ്യം. അതിനെ കുറ്റം പറഞ്ഞുകൂടാ, സമ്പത്ത് വേണം. അതിന് പറ്റിയ സ്കൂളിൽ പഠിപ്പിച്ചു. ഏത് പരീക്ഷ പാസ്സായാൽ സമ്പത്ത് ഉണ്ടാക്കാമെന്നുള്ള കാര്യം മാത്രം പഠിച്ചു. അതും നമ്മൾ കുറ്റം പറഞ്ഞുകൂടാ. അങ്ങനെ പണക്കാരനായി, വളരെ വലിയ വ്യവസായി ആയി. വളരെ വലിയ വ്യവസായിയായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല എന്നാണ് നമ്മുടെ വിചാരം. അതിൻ്റെ കാരണം മനസ്സിനെ ചികിത്സിക്കുന്ന ഒരു കാര്യവും നമ്മൾ പഠിച്ചിട്ടില്ല. ബാക്കിയുള്ള പഠനത്തിനൊന്നും മോശമില്ല. ഈ ഭൂമിയിൽ എല്ലാ പഠനത്തിനും പ്രാധാന്യമുണ്ട്. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൂടിയ വിദ്യാഭ്യാസം എന്ന് നമ്മൾ വിചാരിച്ച സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോൾ സങ്കടം തോന്നും. അവർക്ക് നല്ല മാർക്കുണ്ട്, ഒക്കെ ശരി, നാളെ വലിയ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ ഈ കുട്ടികളെ എത്തുക. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ജീവിതത്തെ പറ്റിയിട്ടുള്ള ഒരു ധാരണയോ അറിവോ ഇല്ലല്ലോ. ലിറ്ററേച്ചർ എവിടെയെങ്കിലും പഠിക്കാനുണ്ടോ? എവിടെയെങ്കിലും പഠിക്കാനുണ്ടോ? അത് പഠിച്ചിട്ട് എന്താ കാര്യം? മാഷയുടെ പണി കിട്ടുന്നല്ലാതെ ഇത് വേറെ ആളെ പഠിപ്പിക്കാന്നല്ലാതെ ഇതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ വ്യവസായിക്ക് മനസ്സ് അബദ്ധമായി, മരണത്തിനെ സ്നേഹിച്ചു തുടങ്ങി, ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നി. ആത്മഹത്യ ചെയ്യുന്നതൊക്കെ ദരിദ്രവാസികളൊന്നുമല്ല, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊന്നുമല്ല സമൂഹത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്. വളരെ വലിയ ഉന്നത സ്ഥാനത്തെത്തി, ഒരു പരീക്ഷയിൽ തോറ്റു, ഇന്നേ വരെ ജയിച്ചിട്ടേ ശീലമുള്ളൂ. തോറ്റിട്ടുള്ള ഒരു ശീലം ഇല്ല, ആ ജയിച്ചു മാത്രം ശീലമുള്ളൂ. ആത്മഹത്യ ചെയ്യാൻ നിശ്ചയിച്ചു. ആരോ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് പോയിട്ട് പർവ്വതത്തിൻ്റെ മുകളിൽ പോയിട്ട് താഴോട്ട് ചാടിയാൽ മതി. അങ്ങനത്തെ സ്ഥലങ്ങൾ പലയിടത്തിലുമുണ്ട്. ചിലയിടത്തിൽ ആത്മഹത്യാ മുനമ്പ് എന്നാണ് അതിനെ പറയുക.
ഹിമാലയത്തിന്റെ ചില ഭാഗങ്ങളിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പോസിറ്റീവ് വശം, സന്യാസത്തിന്റെ ഏറ്റവും വലിയ ലെവലിലെത്തിയാൽ പർവ്വതത്തിന്റെ ഏറ്റവും മുകളിൽ പോയിട്ട് താഴോട്ട് ചാടും. ഭൃഗുപതനം എന്നാണ് അതിൻ്റെ പേര്. അതിനെ ആത്മഹത്യ എന്ന് പറഞ്ഞുകൂടാ. പഞ്ചഭൂതങ്ങളിൽ അഞ്ചിലും ലയിക്കുന്ന ഹത്യകളുണ്ട്. ഭൂമി, ജലം, ജലസമാധി വരും. പുരാണ കഥാപാത്രങ്ങൾ പലർക്കും ജലസമാധിയാണ്. അഗ്നിസമാധി, ശരീരം തന്നെ അങ്ങോട്ട് കത്തും. ഹിമാലയ യോഗികളിൽ അങ്ങനെയുള്ളവരുണ്ട്. വായു അങ്ങോട്ട് പറക്കും ആകാശത്തേക്ക്, കഴിഞ്ഞു. ഇതും ഭൃഗുപതനവും അതിൻ്റെ ഒരു ഭാഗമാണ്. ഈ മുനമ്പിലേക്ക് ഇദ്ദേഹം നടന്നെത്തി. അനവധി ഉയരം കയറ്റം കയറണം. എത്രയോ കയറ്റം കയറി കയറി അവിടെ ചെന്നു. ഒരു മുനമ്പ് എന്ന് എഴുതി വെച്ചിട്ടില്ല. ഇത്ര പേര് ഇവിടെ ആത്മഹത്യ ചെയ്തു എന്നുള്ള ബോർഡും ഇല്ല. ആത്മഹത്യ ചെയ്തവരുടെ എണ്ണവും അവിടെ എഴുതി വെച്ചിട്ടില്ല. കൺഫ്യൂഷനായി. തീർന്നില്ല ഒരു കാര്യം കൂടി, ഒരു ഭീകരമായ അന്തരീക്ഷവും അവിടെ ഇല്ല. അദ്ദേഹം അതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം. മരിക്കണം എന്ന് ഒരാഗ്രഹവുമില്ല. അപ്പോ മരിക്കാൻ പരിപാടിയില്ല. ജീവിതത്തിലേക്ക് മടങ്ങി വരണം. ഇപ്പൊ എന്തിന്റെ കുറവുള്ളാൽ അത് നമുക്ക് നികത്താവുന്നുള്ളൂ. ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. മരിക്കണം എന്നൊരു മോഹമില്ല. വളരെ വലിയ വിജ്ഞാനം പഞ്ചഭൂതങ്ങൾ ഇദ്ദേഹത്തിന് കൊടുത്തു. ആകാശം ഇദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. വായു ഇദ്ദേഹത്തിന് അനുകൂലമായി. അഗ്നി ഇദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ജലതത്വം അതിൻ്റെ ഗുണമാണ് കാരുണ്യം, അനുഗ്രഹം കിട്ടി. നിൽക്കുന്ന ഭൂമിയുടെ അനുഗ്രഹം കിട്ടി. ഇനിയിപ്പോ ഒന്നേ അറിയണ്ടു, ഇത് ഇവിടെ കയറിയിട്ട് മരിക്കാൻ പറ്റിയ സ്ഥലമാണ് എന്ന് അനവധി പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ജീവിക്കണം എന്നാ തോന്നുന്നത്. എല്ലാ പക്ഷികളും മുഴുവൻ കളകൂചനം നടത്തുന്നു.
അപ്പോൾ ഒരു വൃദ്ധൻ, ഒരു 100 വയസ്സായൊരു വൃദ്ധൻ അവിടേക്ക് വന്നു. സാധാരണഗതിയിൽ ഇത്രയും വലിയ കയറ്റം കയറിയിട്ട് ആരും വരില്ല, വൃദ്ധന്മാരൊന്നും വരില്ല, പടി കയറാൻ അവർക്ക് പറ്റില്ല. എന്താന്ന് വെച്ചു ഇദ്ദേഹം പുഞ്ചിരിച്ചു. വൃദ്ധന്റെ പുഞ്ചിരി അതിനേക്കാൾ രസമാണ്. നോക്കുമ്പോൾ അവിടെ ഒരു ബോർഡുണ്ട്, പ്രശാന്തി ജാലകം. പണ്ടിത് ആത്മഹത്യാ മുനമ്പായിരുന്നു കേട്ടോ, ഇപ്പൊ പ്രശാന്തി ജാലകം. ആ ബോർഡിലെ കൂടെ നോക്കുമ്പോൾ ആകാശത്തിന് വരെ വളരെ ഭംഗി ഉണ്ട്. അങ്ങനെ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ യാത്രയിൽ വരെ ഞാനത് ആസ്വദിക്കാറുണ്ട്. കൽപ്പറ്റയിൽ നിന്ന് മടങ്ങുന്ന സമയത്ത് ആ ചുരം ഇറങ്ങുമ്പോൾ കുറച്ചുകൂടെ എത്തുമ്പോഴേക്കും വണ്ടി ഒന്ന് നിർത്തി ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ നല്ല മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. വേറെ പലരും അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടാവും. ആ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു പ്രഭാഷണത്തിന് പോയാൽ മടങ്ങി വരുമ്പോൾ ഞാൻ അവിടെ ഒന്ന് നിൽക്കും ഒരു 5 മിനിറ്റ്. ഇതിപ്പോ ഒരു പ്രശാന്തി ജാലകം. ഈ പറഞ്ഞ സ്ഥലം മാതിരിയായിരിക്കണം. വൃദ്ധനോട് ചോദിച്ചു, ആദ്യം ഇതിൻ്റെ പേര് വേറൊന്നായിരുന്നല്ലോ, ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സ്ഥലം എന്ന അർത്ഥമായിരുന്നല്ലോ. ഇതിപ്പോ വൃദ്ധമണി ഇതുപോലെ മനോഹരമായ സ്ഥലമുണ്ടോ? പിന്നെ ആദ്യം എന്താ ഇങ്ങനെ അനവധി പേര് ഇവിടെ മരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ വൃദ്ധൻ പറഞ്ഞു, ഇരിക്കൂ. ഇരുന്നു. വൃദ്ധൻ പറഞ്ഞതാ നമ്മൾ ഇനി ജീവിതത്തിൽ കേൾക്കേണ്ടത്. അങ്ങനെ മോശമായൊരു സ്ഥലമൊന്നുമില്ല. ഞാൻ വന്നു, ആ മുനമ്പ് എന്നുള്ള പേര് മാറ്റി, എൻ്റെ മനസ്സിന് ഈ സ്ഥലം ഇഷ്ടമായി, പ്രശാന്തി ജാലകം എന്ന് ഞാൻ പേരിട്ടു. എൻ്റെ പ്രാർത്ഥന, എൻ്റെ മെഡിറ്റേഷൻ, എൻ്റെ തപസ് ഇവിടെ ഉണ്ട്. നാം താമസിക്കുന്നത് ഏത് വീട്ടിലായിരുന്നെങ്കിലും നമുക്കതിനെ പ്രശാന്തി ജാലകമാക്കിയിട്ട് മാറ്റാം. ഏത് വീട്ടിൽ താമസിച്ചോളൂ, ചീത്ത വീട് ഒന്നൊന്നില്ല. എന്തൊക്കെ ദുർമരണം നടന്ന സ്ഥലമാണെങ്കിലും ആ വീട് വാങ്ങിക്കഴിഞ്ഞിട്ട് ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ മെഡിറ്റേഷനോട് കൂടിയിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ചീത്ത വീടില്ല, ചീത്ത മുറിയില്ല, ചീത്ത ജനവാതിലില്ല.
ഞാനിവിടെ വന്നു, എൻ്റെ തപസ് ഇവിടെയുണ്ട്. ഇത് മനുഷ്യന് പ്രശാന്തി നൽകുന്ന സ്ഥലമാണ്. അങ്ങനെ വിചാരിക്കുമ്പോൾ അത് പ്രശാന്തി ജാലകം ആണ്. ഞാൻ ആദ്യം പറഞ്ഞ ഭൃഗുപതനത്തെയും ഇതും കൂടി ബന്ധിപ്പിക്കരുത്. അത് വേറെ വിഷയമാണ് ഭൃഗുപതനം. ഹിമാലയത്തിന് ലോകത്തെ പ്രശാന്തി ജാലകമായി കാണുന്നവർക്ക് ചീത്ത സാഹചര്യങ്ങളില്ല. അടുത്ത UP സ്കൂളാണ്. ആ കുട്ടികളുടെ ബഹളം കേൾക്കുമ്പോൾ സന്തോഷാന്ന് പറയണു. അപ്പുറത്തെ വീട്ടുകാരൻ പറഞ്ഞു അതാണ്ട് കേട്ടാക്കി തലവേദന നടക്കും. UP സ്കൂളിലെ കുട്ടികൾ കലകലന്ന് നടക്കുമ്പോൾ എനിക്ക് തലവേദന നടക്കുന്നു. ജീവിതത്തിനെ പ്രശാന്തി ജാലകമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. നമ്മുടെ വീടിനെ, നിങ്ങളുടെ കിടപ്പുമുറിയെ, നിങ്ങളുടെ സ്വീകരണ മുറിയെ, അപ്പുറത്ത് ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ നമ്മൾ നോക്കണ്ട. യഥാർത്ഥത്തിൽ നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുന്നത് അവിടുത്തെ ഒരു വ്യക്തിയെ കാണാനല്ലേ. ആ വ്യക്തിയുടെ തപസ് അറിഞ്ഞുകൊണ്ടാണല്ലോ ആ വ്യക്തി നമ്മൾ കാണാൻ പോണത്. ഇന്ന സ്ഥലത്ത് ഇന്നാൾ താമസിക്കുന്നു. ആ പോണ പശ്ചാത്തലമൊന്നും നമ്മളെ സ്വാധീനിക്കില്ല. ആ വ്യക്തിയുടെ തപസ് അവിടെയുണ്ട്. നമ്മുടെ തപസ് നമ്മുടെ മുറിയിലുണ്ട്, നമ്മളിരിക്കണ സ്ഥലത്തുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്ന സ്ഥലത്തെ പ്രശാന്തി ജാലകമാക്കി മാറ്റിയാൽ അത് പോസിറ്റീവാകും. പിന്നെ അവിടെ നെഗറ്റീവ് ഇല്ല. ആളുകളാൽ ആകർഷിക്കപ്പെട്ടു. എനിക്ക് 100 വയസ്സായി, വന്നിട്ട് 50-ാമത്തെ വയസ്സിൽ വന്നതാണ്. ഇവിടെ വന്ന് എനിക്കിത് ഫീൽ ചെയ്ത് പ്രശാന്തി ജാലകമായതുകൊണ്ട് ഞാൻ ഈ സ്ഥലത്തെ അങ്ങനെ കാണുന്നു. ചീത്ത വീട് എന്നൊന്നുമില്ല, താമസിക്കാൻ കൊള്ളാത്ത വീട് എന്നൊന്നുമില്ല. ഉണ്ട്. ആ നെഗറ്റീവായതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മളും കൂടി നെഗറ്റീവ് ആകുമ്പോൾ അബദ്ധമാണ്. പോസിറ്റീവ് ആവുക, സന്തോഷിക്കുക. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവരിക്കുന്നു. നമസ്കാരം.